പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ വചനം കേൾക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളെ കർത്താവായ ഈശോയുടെ തിരുഹൃദയത്തിലേക്കും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്കും ഞാൻ പ്രതിഷ്ഠിക്കുകയാണ്. ഇന്ന് October 22-ാം തീയതിയാണ്. ജപമാല മാസത്തിൻ്റെ സമാപന ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങൾ പ്രത്യേകമാം വിധം 5 നിയോഗങ്ങൾ എഴുതി ബൈബിളിലോ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനടിയിലോ ഫോട്ടോയുടെ അടുത്തോ വെക്കേണ്ട ദിവസങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ Daily Deliverance കേൾക്കുന്നതിലൂടെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടും നിങ്ങളുടെ പരിസരവും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ നിയോഗങ്ങളും കർത്താവ് ആശീർവദിക്കുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ നമ്മളെല്ലാവരും ഒത്തിരി സ്നേഹിക്കുന്നതാണ്. ഞാൻ പ്രത്യേകമാം വിധം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ സ്നേഹിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന്, ഞാൻ റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫബ്രിയാനോ എന്ന സ്ഥലത്ത് സാന്ത മാർഗരീത്ത എന്ന മിണ്ടാമഠത്തിലെ ഏകദേശം 1250 വർഷത്തോളം പഴക്കമുള്ള ഒരു ബെനഡിക്റ്റൻ മിണ്ടാമഠമാണ്. ഒരു ദിവസം ഞാൻ അവർക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരഭിഷേകം എന്നിൽ വന്ന് നിറയുകയാണ്. അപ്പോൾ കുർബാന കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ സാക്രസ്റ്റൻ സിസ്റ്ററിനോട് പറഞ്ഞു, ഇന്ന് എനിക്ക് ഭയങ്കരമായ അഭിഷേകവും വലിയ അനോയിന്റിങ്ങുമായിരുന്നു. അപ്പോൾ ആ ബഹുമാനപ്പെട്ട സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇന്ന് അച്ഛൻ കുർബാന ചൊല്ലിയ ആ തിരുവസ്ത്രം ഏതാണെന്നറിയാമോ? അത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനത്തില് കുർബാനയ്ക്ക് ഉപയോഗിച്ച തിരുവസ്ത്രമാണ് അച്ഛൻ ഇന്ന് ഇട്ട് കുർബാന ചൊല്ലിയത്. പ്രിയപ്പെട്ടവരെ, നാട്ടിലേക്ക് പോരുമ്പോൾ ഞാൻ മിണ്ടാമഠത്തിലെ ആശ്രമ അധിപയോട് ഒരേ ഒരു സമ്മാനമേ ചോദിച്ചുള്ളൂ. അന്ന് ആ കുർബാനയ്ക്കിട്ട ആ ഉറാല എനിക്ക് സമ്മാനമായി തരണമേ.
പ്രിയപ്പെട്ട മക്കളെ, ആ ഉറാല എൻ്റെ കൈവശമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചില സമയങ്ങളിൽ അതുപയോഗിച്ച് പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയും രോഗശാന്തി ശുശ്രൂഷയും നടത്താറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹത്തെ അടക്കം ചെയ്ത ആ സ്ഥലത്ത് ഞാൻ നിരന്തരം പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചപ്പോൾ ആ വത്തിക്കാനിൽ ഞാനും ആ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ അഭിഷേക ദിനത്തിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് 5 നിയോഗങ്ങൾ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എത്രയോ മക്കളാണ് കല്യാണം നടക്കാതെ വിഷമിക്കുന്നവർ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ. ഈ അടുത്ത് ഞാൻ നമ്മുടെ തറയിൽ പിതാവിൻ്റെ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷന്റെ പ്രസംഗം കേൾക്കാൻ ഇടവന്നു. അമ്മമാരോട് അദ്ദേഹം പറയുക, അദ്ദേഹം ഇങ്ങനെ കല്യാണം കഴിക്കാതെ തടസ്സപ്പെട്ടിരിക്കുന്ന ആൺകുട്ടികളെ കുറിച്ചാണ് സംസാരിച്ചത്. അദ്ദേഹം വളരെ തമാശ രൂപത്തിലാണ് സംസാരിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ, മുഖം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയ വേദന ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ഇന്ന് നമ്മുടെ കേരള സഭയിൽ ഒരുപാട് ആൺകുട്ടികൾ വിവാഹം നടക്കാതെ തടസ്സപ്പെട്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ടാണ് കർത്താവായ ഈശോ എന്നോട് ആവശ്യപ്പെട്ടത് ഡെയിലി ഡെലിവറൻസിൻ്റെ ഈ അഭിഷേക പ്രാർത്ഥന ചെയ്യാനായിട്ട്. കാരണം ഇതിലൂടെ പങ്കെടുത്ത അനേകം മക്കളുടെ കല്യാണ തടസ്സങ്ങൾ മാറിയതിൻ്റെ സാക്ഷ്യങ്ങൾ എനിക്ക് ലഭിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ മനുഷ്യൻ മൂലമല്ല, മറ്റു കാര്യങ്ങൾ മൂലമല്ല. സാത്താൻ കുടുംബത്തെ ആഗ്രഹിക്കുന്നില്ല, സാത്താൻ വിവാഹത്തെ ആഗ്രഹിക്കുന്നില്ല, അതിനെ തകർക്കാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ദുഷ്ടാരൂപികളെ, അത് കല്യാണക്കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ, നമ്മുടെ തൊഴിൽ കാര്യങ്ങളിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിൽ, നമ്മുടെ വീടിൻ്റെ സമാധാനത്തിൽ, ഈ കാര്യങ്ങളിലെല്ലാം സാത്താൻ ഇടപെടുകയും നമ്മൾക്ക് സമാധാനം കിട്ടാതെ നമ്മളെ തകർക്കാൻ, നമ്മുടെ കുടുംബം തകരാൻ, നമ്മുടെ സമ്പത്ത് തകരാൻ, നമ്മുടെ ആരോഗ്യം തകരാൻ അവൻ നിരന്തരം വട്ടമിട്ട് പ്രവർത്തിക്കുമെന്ന് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, മക്കളെ, എല്ലാ ആയുധങ്ങളും എടുത്തുപയോഗിക്കാൻ. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം തന്ന ഒരു വലിയ ആയുധമാണ് ഈ Daily Deliverance പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൻ്റെ നാമമാണ് നാം ഉപയോഗിക്കുന്നത്. ആ നാമത്തിന്റെ ശക്തിയാൽ പൊട്ടാത്ത കെട്ടുകളില്ല, അഴിയാത്ത കുരുക്കുകളില്ല, മാറാത്ത ബന്ധനങ്ങളില്ല. അപ്പൊ യേശുവിൻ്റെ അധികാരമുള്ള ആ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ യുവാക്കന്മാരുടെ യുവതികളുടെയും വിവാഹ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ശാപങ്ങള്, ബന്ധനങ്ങള്, കൃപ കിട്ടാത്ത അവസ്ഥകള്, അവരെ അസ്വസ്ഥരാക്കുന്നവര്, ആ ബന്ധനങ്ങളെല്ലാം ഇന്ന് അഴിഞ്ഞു പോകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, കല്യാണ തടസ്സങ്ങൾ മാറാൻ ഈ ദിവസങ്ങളിൽ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവര് ഈ വചനം കേട്ട് അതിനുശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ ബൈബിൾ വായിക്കുക. അതോടൊപ്പം തന്നെ കിടക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ ഈ ഒരു വചനം കേൾക്കുക, ഈ ഒരു പ്രാർത്ഥനയെ പങ്കെടുക്കുക. 90 ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചാല് ഇങ്ങനെ പൊട്ടാതെ കിടക്കുന്ന കുരുക്കുകള്, മാറാതെ കിടക്കുന്ന ബന്ധനങ്ങള് അഴിഞ്ഞു പോകുമെന്ന് ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിന് മെസ്സേജ് ലഭിച്ചിട്ടുണ്ട്. മക്കളെ, ആ ഒരു അഭിഷേകത്തോടെ വിട്ടുമാറാത്ത ബന്ധനങ്ങള്, വിട്ടുമാറാത്ത രോഗങ്ങള്, വിട്ടുമാറാത്ത തകർച്ചകള് കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ Daily Deliverance പ്രാർത്ഥനയിലൂടെ അവ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് കർത്താവ് നമുക്ക് നൽകിയ വചനഭാഗത്തെ നമുക്കിപ്പോഴ് ധ്യാനിക്കാം. മക്കളെ, വചനം ഉപയോഗിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം എന്ന് പറയുന്നത് തോബിത്തിന്റെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ വചനമാ. അവിടെ സാറായുടെയും തോബിയാസിന്റെയും കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ദൈവം, അവരെ തകർത്തുകൊണ്ടിരുന്ന അസ്മേദേവസ് എന്ന കുടുംബത്തെ തകർത്തുകൊണ്ടിരുന്ന, വിവാഹ ജീവിതം അനുവദിക്കാതിരുന്ന അസ്മേദേവസ് എന്ന ദുഷ്ടപിശാചിനെ കർത്താവായ ദൈവത്തിന്റെ നാമത്താൽ ബന്ധിക്കുന്നത്, ബഹിഷ്കരിക്കുന്നത് റഫേൽ മാലാഖയുടെ സഹായത്തോടെ നടക്കുന്ന ഡെലിവറൻസിന്റെ ശുശ്രൂഷയുള്ള വചനഭാഗമാണ്. ഡെലിവറൻസ് നടന്നു കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവിന് യഥായോഗ്യം കൃതജ്ഞത അർപ്പിക്കുവിൻ. തോബിത്ത് 13-ാം അധ്യായം 10-ാമത്തെ തിരുവചനമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ചുകൊണ്ട് Daily Deliverance പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ട് കർത്താവിന് യഥായോഗ്യം കൃതജ്ഞത അർപ്പിക്കുവിൻ. യുഗങ്ങളുടെ രാജാവിനെ സ്തുതിക്കുവിൻ. അതുകൊണ്ട് സമയം പോയി, പ്രായമായി, ഇനി നടക്കില്ല എന്ന് കരുതേണ്ട. ദൈവത്തിന് നമ്മുടെ കാര്യങ്ങളിൽ എപ്പോ വേണമെങ്കിലും ഇടപെടാൻ സാധിക്കും. യുഗങ്ങളുടെ രാജാവിനെ സ്തുതിക്കുവിൻ. അവിടുത്തെ കൂടാരം നിങ്ങൾക്ക് വേണ്ടി സന്തോഷത്തോടെ ഉയർത്തപ്പെടട്ടെ. അവിടുത്തെ ഇടപെടല് നിങ്ങളുടെ കുടുംബത്തില് സംഭവിക്കട്ടെ, നിങ്ങളുടെ മക്കളില് സംഭവിക്കട്ടെ. പ്രത്യേകമാംവിധം കല്യാണം നടക്കാതെ ഒരുപാട് പ്രായമായിട്ടും 40ഉം 30ഉം 34ഉം 42ഉം 45ഉം വയസ്സൊക്കെ ആയിട്ടും കല്യാണം നടക്കാതിരിക്കുന്ന മക്കളെ, അവിടുത്തെ കൂടാരം നിങ്ങൾക്ക് വേണ്ടി സന്തോഷത്തോടെ ഉയർത്തപ്പെടട്ടെ. അവിടുന്ന് നിങ്ങളുടെ പ്രവാസികൾക്ക് സന്തോഷം നൽകട്ടെ. ദുഃഖിതരുടെ മേൽ അവിടുത്തെ സ്നേഹം തലമുറകളോളം എന്നേക്ക് ചൊരിയട്ടെ. ദുഃഖിതരുടെ മേൽ കർത്താവിന്റെ ആത്മാവ്, കർത്താവിന്റെ ശക്തി, വിമോചനത്തിന്റെ ശക്തി, അഭിഷേകത്തിന്റെ ശക്തി, ഡെലിവറൻസിന്റെ ശക്തി ഈ തിരുവചനത്തിലൂടെ കടന്നു വരട്ടെ. അഭിഷേകം ലഭിക്കട്ടെ. ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ ഇന്ന് പ്രത്യേകമാംവിധം 5 നിയോഗങ്ങളുടെ മേൽ കർത്താവ് ഇടപെടുകയും ആ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ഈ യൂട്യൂബിന്റെ കമന്റ് ബോക്സുകളിൽ എഴുതിയിടുമ്പോൾ അത് ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അത് ഓരോന്ന് എഴുതിയെടുത്ത് ഈശോയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കും. പ്രിയപ്പെട്ട മക്കളെ, പ്രത്യേകിച്ച് ഈ ജപമാല മാസത്തിന്റെ സമാപനത്തിന്റെ 10 ദിവസങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുന്ന ഓരോ 5 നിയോഗങ്ങളുടെ മേൽ ഇപ്പോൾ ഡെലിവറൻസ് നടക്കട്ടെ. അതിന്റെ തടസ്സങ്ങൾ മാറട്ടെ, അതിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ വിളിച്ച് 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 ദൈവത്തിന്റെ ആത്മാവ്, പെന്തക്കോസ്തയുടെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, ഡെലിവറൻസിന്റെ ആത്മാവ്, വിശുദ്ധിയുടെ ആത്മാവ്, സമാധാനത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വന്ന് നിറയട്ടെ. ആമേൻ. എല്ലാവരും ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ ഈ വചനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ നിന്ന് എല്ലാ അശുദ്ധാത്മാക്കള്, തടസ്സങ്ങള്, ബന്ധനങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ഈ മക്കളുടെ കുടുംബത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്താൽ, ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയുടെ ആശീർവാദത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തെയും, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ആത്മശരീരങ്ങൾക്ക് രക്ഷയും സൗഭാഗ്യവും സൗഖ്യവും ഈ നിമിഷം ലഭിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക വഞ്ചനകളുടെ കൂത്താട്ടങ്ങളും അകന്നു പോകട്ടെ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കള്, ഈ വചനം ഉപയോഗിക്കുന്ന എല്ലാ കുടുംബങ്ങള്, എല്ലാ റൂമുകള്, തൊഴിൽ മേഖലകള്, വാഹനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ എല്ലാവിധ തിന്മയുടെ അരൂപികളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെയും ശാപങ്ങളുടെ കെട്ടുകൾ യേശുനാമത്തില് ഈ പ്രാർത്ഥനയാൽ വിട്ടുമാറട്ടെ. സർവശക്തനും നിത്യനുമായ ദൈവമേ, മനുഷ്യവർഗത്തിനായി ഈ ഒരു കാലഘട്ടത്തിൽ അവിടുന്ന് നൽകിയ ഈ Daily Deliverance പ്രാർത്ഥനയിലൂടെ ഈ ദൈവജനത്തെ ബാധിച്ച എല്ലാ തിന്മകള്, തടസ്സങ്ങള്, കല്യാണ തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, സമ്പത്തിന്റെ മേലുള്ള തടസ്സങ്ങള്, ആരോഗ്യത്തിന്റെ മേലുള്ള ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന, ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് നിങ്ങളെ ഞാൻ വിടുവിക്കുന്നു, നിങ്ങളെ ഞാൻ തകർക്കുന്നു. യേശുനാമത്തില് നിങ്ങളെ ഉച്ചാടനം ചെയ്ത്, നിങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ മക്കളെ തൊട്ടുപോകരുതെന്നും അവരുടെ മേലുള്ള എല്ലാ കെട്ടുകളെ ബഹിഷ്കരിക്കപ്പെടണമെന്നും ഈ മക്കളിൽ നിന്ന് നിങ്ങൾ അകന്നു പോകണമെന്നും നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ നിങ്ങളോട് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തെ കൽപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ശക്തിയെ കൽപ്പിക്കുന്നു. സകല വിശുദ്ധരോട് ചേർന്ന്, വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പയോട് ചേർന്ന് എല്ലാ ബന്ധനങ്ങൾ അഴിക്കുന്നു, എല്ലാ കെട്ടുകൾ അഴിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് പെട്ടെന്ന് തന്നെ പേര് നൽകണം. പെട്ടെന്ന് തന്നെ പേര് കൊടുത്ത് നവംബർ 2-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച്, ഞായറാഴ്ച ആരംഭിച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തീരുന്ന്. എല്ലാവരും വേഗം തന്നെ പേര് കൊടുക്കണം. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് കൂനമ്മാവ് കൺവെൻഷൻ നവംബർ മാസം 12-ാം തീയതി ആരംഭിക്കുകയാണ് മക്കളെ. അതിന് നിങ്ങളുടെ എല്ലാവരുടെ നിയോഗം ആ ദേശത്ത് ആ വചനം കേൾക്കാൻ വരുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടാനും നവംബർ മാസത്തിൽ തന്നെ പൊടിമറ്റം എന്ന ആ ഒരു സ്ഥലത്തും അച്ഛൻ്റെ കൺവെൻഷനുണ്ട്. കോട്ടയം ജില്ലയിലാണ്. ആ പൊടിമറ്റം കൺവെൻഷന് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. വിശുദ്ധ ഫൗസ്തീന, വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പ ഏറ്റവും സ്നേഹിച്ച വിശുദ്ധയാണ്. ദൈവത്തിന്റെ കരുണ നമുക്ക് നൽകിയ കരുണയുടെ മുഖം പഠിപ്പിച്ചു തന്ന വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളെ ഈ നിമിഷം അഴിഞ്ഞു പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.